ഇതാണ് നമ്മുടെ ഷൈജോണൻ. ഇവിടെ ചെറിയൊരു പൂപ്പലുണ്ട്, അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഓ, ദശമൂലം ദശമൂലം ദാമുവിനെ കിട്ടിയിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ വൈഫ് പ്രഗ്നന്റ് ആയിട്ടുള്ള ഭർത്താക്കന്മാർ അറിയാൻ വേണ്ടി പറയുകയാണ്. ഹേ മച്ചന്മാരെ, നമ്മുടെ എല്ലാ കൂട്ടരും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. യെസ് മച്ചന്മാരെ, ഇപ്പോൾ സമയം രാവിലെയാണ്, ഉച്ചയാവാനായി. 11, 11:30 കണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തായാലും 12 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉച്ചയാണല്ലോ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കിഴക്കൻ ഭാഗം എന്ന് പറയുന്ന ജംഗ്ഷനിലാണ്. ഇപ്പം ഞാൻ നേരെ ഇവിടെ അടുത്തൊരു ATM ഉണ്ട് ഇന്ത്യൻ ബാങ്കിൻ്റെ. അപ്പോൾ അവിടെ പോയിട്ട് പൈസ ഡെപ്പോസിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കടയ്ക്കൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഷോപ്പുണ്ട്, അവിടെ വരെ ഒന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഈ വണ്ടി സർവീസിന് കൊടുക്കാൻ പോകാൻ കേട്ടോ. ഞാൻ ഹോസ്പിറ്റലിൽ എൻ്റെ വൈഫായിട്ട് നിൽക്കുന്ന സമയത്തേക്കും എൻ്റെ വീടായിരുന്നത് ഈ കാറാണ്. ഈ കാറിനകത്താണ് ഊണും ഉറക്കവും എല്ലാം തന്നെ. കുളിയും ബാത്റൂം സൗകര്യമൊക്കെ പുറത്ത് ഹോസ്പിറ്റലിൽ ടോയ്ലറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ പോകും. ബാക്കി ഫുൾ ടൈം ഈ കാർ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ വണ്ടി ഫുള്ളായിട്ടൊന്ന് വാഷ് ചെയ്ത് ക്ലീൻ ആക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. Because വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നൊരു വണ്ടിയാണ്. അപ്പം നമ്മുടെ ഈ വണ്ടി വൃത്തിയാക്കലും അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ബ്ലോഗിനകത്തുള്ളത്. അപ്പം നമുക്ക് നേരെ വിട്ടാലോ. അപ്പോൾ നമ്മുടെ വണ്ടി ദേ അതുപോലെ റോഡിൻ്റെ സൈഡിൽ പാർക്ക് ചെയ്തു. കുറച്ച് നടക്കാനുണ്ട്. ഇവിടെ നിന്ന് 1 2 3 3 മുറി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ATM പറഞ്ഞത്. പിന്നെ ഇതെന്ത് പാർക്ക് ചെയ്തേക്കുന്നത്? ഇതേ അകത്ത് പാർക്കിംഗ് സൗകര്യമുണ്ട്. അവിടെ പാർക്ക് ചെയ്യാതെ വഴി തന്നെ കറക്റ്റ് വഴി അടച്ച് പാർക്ക് ചെയ്തേക്കുന്നു. അകത്തിറങ്ങുന്ന വണ്ടി എടുക്കുന്ന സമയത്ത് എന്തായാലും ഈ കിടക്കുന്ന വണ്ടി എടുത്തേ പറ്റൂ. എന്താണല്ലേ, പാർക്കിംഗ് സൗകര്യം ഉണ്ടെങ്കിലും പാർക്കിംഗ് ഏരിയ ഇടരുത്, കണ്ട സ്ഥലത്തിട്ടിട്ട് പോകണം. ദേ അവിടെയൊക്കെ മീൻ കച്ചവടക്കാരൊക്കെ വന്നിരിക്കണം. ഇതാണ് നമ്മുടെ കിഴക്കമ്പാ ജംഗ്ഷനിലുള്ള ഇന്ത്യൻ ബാങ്കിൻ്റെ ATM. ഇവിടെ തന്നെയാണോ ബാങ്കുള്ളത്. ദിവസം 1 മണിയായി. അങ്ങനെ ഞാൻ കിഴക്കുമ്പാത്തുള്ള ATM കയറിയപ്പോഴത്തേക്ക് അവിടെ മെഷീൻ കംപ്ലൈൻറ്റ്. പിന്നെ നേരെ കടയ്ക്ക് വന്നു. കടയ്ക്കലത്തെ ATM കയറി പൈസ ഡെപ്പോസിറ്റ് ചെയ്തു. പിന്നെ ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ വൈഫിന് ഈ പ്രസവരക്ഷയ്ക്കുള്ള കുറച്ച് മരുന്നുകൾ വാങ്ങിക്കണം. അപ്പോൾ അതിനായിട്ട് പോകാട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന കടയ്ക്ക് അമ്പലം റോഡിലാണ്ടോ. ദേ വിജയ മൊബൈൽസ്. ഇതാണ് നമ്മുടെ ഉണ്ണി നിൽക്കുന്ന ഷോപ്പ്. ദേ ഇവിടെയാണ് കട, അങ്ങാടി കട. നമുക്കിവിടെ കയറി ചോദിക്കാം. മറ്റേ പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുണ്ടോ? അരപ്പ് മരുന്ന് ഞാൻ ഉമ്മ എന്ന് വിളിച്ചുതരാം, നിങ്ങൾക്ക് ചോദിക്കാം. ഇതിനകത്ത് ഏതാണ് ദശമൂല അരിഷ്ടം? ഓ, ദശമൂലം ദശമൂലം ദാമുവിനെ കിട്ടിയിട്ടുണ്ട്. കിട്ടിപ്പോയി നമ്മുടെ ദശമൂലം ദാമുവിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടില്ലേ വരികടാ വേണ്ട. ഈ നിൽക്കുന്ന പുള്ളിക്കാരനാണ് നമ്മുടെ ദശമൂലം ദാമു. പൊളി ഐറ്റം കേട്ടോ. ഈ സംഭവം പ്രസവരക്ഷയ്ക്കുള്ള മരുന്നാണ്. ദശമൂല അരിഷ്ടം, അശോക അരിഷ്ടം, പിന്നെ വേറെന്തൊരു ഇതെന്തൊരു സംഭവം?
ജീരകാരിഷ്ടം.
ആ, ഇത് ജീരക അരിഷ്ടം, ഇത് കുറിഞ്ഞിക്കുഴമ്പ്. അപ്പം മൊത്തത്തിൽ 4 എണ്ണം കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്ന മച്ചന്മാർ നിങ്ങളുടെ വൈഫ് പ്രഗ്നൻ്റ് ആണെങ്കിൽ ഈ സാധനങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിക്കേണ്ടതാണ്. പൈസയൊക്കെ റെഡിയാക്കി വെച്ചോണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിക്കുന്നത് നമ്മുടെ കടയ്ക്കലുള്ള അമ്പലം റോട്ടിലെ ഒരു ചേച്ചിയുടെ കടയുണ്ടോ. ഇതൊരു അങ്ങാടിക്കടയാണ്. അങ്ങാടിക്കടയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പച്ചമരുന്നും മറ്റു സാധനങ്ങളൊക്കെ കിട്ടുന്നു, നമ്മുടെ ആ ഒരു ആയുർവേദ മരുന്നുകൾ കിട്ടുന്ന ഷോപ്പിനെയാണ് അങ്ങാടിക്കട എന്ന് പറയുന്നത്. അപ്പോൾ ഇത്ര ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ദാമുവാണ് പ്രധാനം. മച്ചാമാരെ, ഈ സംഭവം കണ്ടോ, ഈ തടിക്കട്ട പോലത്തെ ഇതാണ് ഈ വേത് പിടിക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്ന എന്താണ് പട്ടയാണ് കേട്ടോ സംഭവം. ഇതിവിടെ കിലോ, ഞാനിപ്പോൾ 1 കിലോ ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ അതെ വേറെയും കുറേ മരുന്നുകളുണ്ട്. ഞാൻ ആദ്യം കാണിച്ച ഈ 3 മരുന്നാണ് കേട്ടോ. ഞാൻ കരുതി അത്രേ ഉള്ളൂ, പക്ഷെ അങ്ങനല്ല, ഒരുപാട് മരുന്നുകളുണ്ട്. ഇത് കണ്ടോ, ഈ സംഭവം പോറ്റുമരുന്ന് പൊടി എന്ന് എഴുതിയിരിക്കണത്. പിന്നെ രാസ്നാദി പൊടി, പിന്നെ ഇതെന്തോ നാൽപ്പാമരാതി കേരം, പിന്നെ കറുവപ്പട്ട.
2 കിലോ തികയില്ല. കരിപ്പോട്ടി 2 കിലോ തികയില്ല.
ആണോ? എന്നാ 1 കിലോ കൊണ്ട് എടുത്തോളി. അപ്പം നമ്മൾ കരിപ്പട്ടി ഇതിപ്പം നമ്മൾ 1 കിലോ ആണ് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് 1 കിലോ തികയില്ല എന്നാണ് പറയണത്. എന്തായാലും വാങ്ങിക്കാനുള്ള നമ്മൾ വാങ്ങിച്ചു പറ്റും. പ്രസവമാണ്
കാപ്പിയൊക്കെ ഇടും, ചുക്ക് കാപ്പി ഇടും, അതുകൊണ്ടാണ്.
ആണോ? അപ്പം പ്രസവത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. പ്രസവം കഴിഞ്ഞിട്ട് വരുന്ന ലേഡീസിന് അവരുടെ ശരീരം നന്നാവാൻ വേണ്ടിയിട്ട് ഉള്ള മരുന്നും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന വിവാഹം കഴിഞ്ഞ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഭർത്താക്കന്മാർ അറിയാൻ വേണ്ടി പറയുകയാണ്, ദേ കണ്ട ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം.
പേര് ചുക്ക് കാപ്പിക്കുള്ളത്.
അതൊരെണ്ണം എടുത്തോളി. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊന്നും അറിയാത്തവരുണ്ടെങ്കിൽ അറിഞ്ഞോളി. എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞു. പിന്നെ വീട്ടിൽ നിന്നപ്പോഴത്തേക്കും ഉമ്മ പറഞ്ഞു ഇന്ന ഇന്ന സാധനങ്ങൾ വാങ്ങിക്കണമെന്ന്. അപ്പം എന്തായാലും ഇതെല്ലാം കൂടി ഒരു എമൗണ്ട് ആവും. ഇപ്പോൾ സമയം 2:10. അവർ വിളിച്ചോ? വിളിച്ചില്ല, വിളിച്ചോലെ തോന്നി. ഇപ്പോൾ സമയം 2:10. ഞാനങ്ങനെ കടയ്ക്ക് പോയി മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് വരുന്ന വഴിയാണ്. വൈഫ് SITയിൽ അഡ്മിറ്റ് ആയിരുന്ന സമയത്ത് ഈ വണ്ടിയായിരുന്നു എൻ്റെ വീട്. ഈ വണ്ടിക്കകത്തായിരുന്നു ഊണും ഉറക്കമൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ അകമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മാസത്തിൻ്റെ പാതി മുതൽ അവസാനം വരെ നല്ല രീതിയിൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിയിൽ നല്ല രീതിയിൽ ചെളിയൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി കഴുകാനായിട്ട് കൊണ്ടിട്ടേക്കാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ചിതറയിലാണ്. ചിതറയിലുള്ള ഒരു കാർ സ്പായിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ പേര് നിങ്ങൾക്ക് പിറകിൽ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ അയർക്കുഴിയിലുള്ള ഷോപ്പിൽ കയറി. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേക്കും അവിടെ ഒരു പയ്യൻ മാത്രമേ ഉള്ളൂ. പുള്ളിക്കാരന് ഓൾറെഡി ഒരു 3-4 വണ്ടി അവിടെ കിടപ്പുണ്ട്. ആൾ പറയുന്നത് വെച്ചാൽ ഒരു വണ്ടി കഴുകാനായിട്ട് ഏകദേശം ഒരു 1 അവർ ടൈം എടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവിടെ നിൽക്കുകയാണെങ്കിൽ കുറേ സമയം എൻ്റെത് വെറുതെ പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് വന്നു. ഇപ്പോൾ ചിതറയിൽ വന്നപ്പോഴേക്കും ദേ ഇവിടെ ഇങ്ങനെ ഒരു വണ്ടി അവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നു. ബാക്കി വണ്ടി കുറവായിരുന്നു കേട്ടോ ഞാൻ വന്ന സമയത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് പുള്ളിക്കാരൻ എൻ്റെ വണ്ടി കയറ്റി ക്ലീൻ ആയിക്കൊണ്ടിരിക്കും കേട്ടോ. വണ്ടിക്കകത്ത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് വണ്ടിയുടെ അകവും പുറവും പിന്നെ വണ്ടിയുടെ അടിയും കൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ടോട്ടലി 400 രൂപയാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന കാർ സ്പായുടെ പേര് CM car spa എന്നാണ്. ലൊക്കേഷൻ വരുന്നത് ചിതറയിലാണ് കേട്ടോ അത്.
വണ്ടി കഴുകി കഴിഞ്ഞിട്ടോ ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട്. ആടി വാഷ് ചെയ്തു, പിന്നെ വണ്ടിയുടെ അകം ക്ലീനാക്കി, പിന്നെ വണ്ടിയുടെ പുറവും ക്ലീൻ ആക്കിയിട്ടുണ്ട്. ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചു തരാം വാഷ് ചെയ്തതിന് ശേഷം. ആയിക്കോ. പിന്നെ ഈ ഇവിടെ ചെറിയൊരു പൂപ്പലുണ്ട്, അതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കാര്യം ഞാൻ വണ്ടി SIT ഇട്ടിരുന്ന സമയത്തെ ബാക്ക് ചരിച്ചിട്ടിട്ട് അതിനകത്താണ് കിടന്നത്. അപ്പോൾ അങ്ങനെ എൻ്റെ വെള്ളം നനഞ്ഞാണത്. ഇപ്പം നമ്മുടെ വണ്ടിയുടെ അകം എന്തേ കണ്ടില്ലേ, അത്യാവശ്യം നല്ല ക്ലീനാണ്. പിന്നെ അകം ഇതേ ഇവിടെ കണ്ട, ഈ വണ്ടി ഇവിടെ കൊണ്ട് നമ്മൾ ക്ലീൻ ആക്കുന്നതിന് മുന്നേ കിടന്നു വെച്ചാൽ ഫുള്ള് മണ്ണും പൊടിയൊക്കെ ആയിരുന്നു. ഇപ്പം അതൊക്കെ മാറിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, അപ്പോൾ വണ്ടി ഫുള്ള് വൃത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ പേയ്മെൻറ്റ് ചെയ്തിട്ട് പോവാം. ഇനി പോയിട്ട് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഞാൻ കുറച്ച് മുന്നേ നിങ്ങൾക്ക് വണ്ടിയിൽ പൂപ്പലടിക്കുന്നു പറഞ്ഞിട്ട് അയക്കടുത്ത് പറയണല്ലേ, ഇതേ ഇപ്പം കണ്ട ഫുള്ള് ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. പുള്ളിക്കാരൻ വണ്ടി നന്നായിട്ട് ക്ലീൻ ആക്കി തന്നിട്ടുണ്ട്. ഇത് ഇവിടെ ഒന്നുമില്ല, അവിടെ ഇല്ല, ഇവിടെയൊക്കെ പൂപ്പലുണ്ടായിരുന്നു, പക്ഷേ ആയിക്ക ഫുള്ള് തുടച്ച് വൃത്തിയാക്കി തന്നേട്ടോ. ഇപ്പം സമയം 4:30 ഇനി ഒന്ന് മുടി വെട്ടണം കേട്ടോ.
വരൂ വരൂ വരൂ.
ഇതാണ് നമ്മുടെ ഷൈജു അണ്ണൻ. അണ്ണനെ പറഞ്ഞു പറ്റിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായിട്ടേ പുള്ളിക്കാരൻ്റെ നല്ലൊരു വ്ളോഗ് ചെയ്യാന്ന്. മുടിയൊക്കെ ഉണ്ടല്ലേ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴത്തേക്കും ഒരു കോലായി, താടിയൊക്കെ വളർന്നു, ഇതിനകത്തൊക്കെ പാമ്പും പരിതാരൊക്കെ കാണും. ഇപ്പം എന്തായാലും ഇതൊക്കെ ഒന്ന് വെട്ടി ഇറക്കണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. ഇത് അണ്ണൻ്റെ ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അണ്ണനെ കുറിച്ചുള്ള ബാക്കി വിശേഷങ്ങളെല്ലാം തന്നെ ഞാൻ ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ഇൻഷാല്ലാ ഉടനെ ചെയ്യുന്നതായിരിക്കും. പിന്നെ അണ്ണൻ്റെ അടുത്ത് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, നമുക്ക് നമ്മുടെ ചാനലിൽ നല്ലൊരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ അന്ന് എൻ്റെ മൊബൈൽ ഞാൻ മുന്നേ വീഡിയോ ചെയ്ത മൊബൈൽ അറിയാലോ, അതിനകത്തായിരുന്നു ഹുവായി മാറ്റൻഡി പ്രോ. അപ്പോൾ ആ സെറ്റ് എൻ്റെ മോള് വെള്ളത്തിലിട്ട് നശിപ്പിച്ച് ചളാക്കി കൊളാക്കി തന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഉപയോഗിക്കുന്നത് പുതിയ സെറ്റാണ്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ അണ്ണൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ തലമുടി? അങ്ങനെ നാട്ടിലെത്തിയത് ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് മുടി വെട്ടണേ. ഞാൻ രണ്ട് പ്രാവശ്യം മുടി വെട്ടിയപ്പോൾ തന്നെ 1 ഇയർ കഴിഞ്ഞാ. അപ്പം അതെ, മുടി വെട്ടി സെറ്റായി, ഇനി തിരിച്ചു പോകാൻ കേട്ടോ. നമുക്ക് മുടി വെട്ടി തന്ന അണ്ണനാണ് ഇത് നിൽക്കുന്നത്. പുള്ളിക്കാരൻ്റെ പേര് ഷൈജു എന്നാണ്. പുള്ളീൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾ കുളത്തപ്പുഴ, മടത്തറ, കടക്കൽ ഈ ലൊക്കേഷനിലൊക്കെ ഉണ്ടെങ്കിൽ, പാലോടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് മുടി വെട്ടാം കേട്ടോ. എത്ര ദൂരം നിങ്ങൾ സഞ്ചരിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾ പറയുന്ന കോലത്തിൽ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ പുള്ളിക്കാരൻ വെട്ടിത്തരും. അല്ലാണ്?
പിന്നെന്ത്?
അതാണ്.
ഹേയ് മച്ചാമാരെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ അവസാനിക്കുന്നു. വൈഫിന് വേണ്ടുന്ന മെഡിസിനും കാര്യങ്ങളൊക്കെ കൊണ്ട് കൊടുത്തു. അതിനുശേഷമുള്ള കാര്യങ്ങൾ എന്തേ കുറച്ച് അരിയും സാധനങ്ങളൊക്കെയാണ്. ഇത് നമ്മൾ ഹസ്ബൻഡുമാർ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. വൈഫ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ വൈഫിന് വേണ്ടുന്ന എല്ലാ ശുശ്രൂഷകളും നമ്മൾ ചെയ്യണം. അതുപോലെ തന്നെ പുള്ളിക്കാരെ ഡെലിവറി കഴിഞ്ഞ് അവർ അവരുടെ വീട്ടിലായാലും നമ്മുടെ വീട്ടിലായാലും നമ്മൾ ചെയ്യേണ്ട കുറേ കർത്തവ്യങ്ങളുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിയുമ്പോഴേക്കും വൈഫ് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വേണം നിൽക്കാൻ. ആദ്യത്തെ പ്രസവം വൈഫ് വൈഫിൻ്റെ വീട്ടിലും രണ്ടാമത്തെ പ്രസവം ഹസ്ബൻഡിൻ്റെ വീട്ടിലുമാണ് നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് വൈഫിനെ നമുക്ക് കൊണ്ട് നിർത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ അവരെവിടെയാണോ നിൽക്കുന്നത് അവിടെ നമ്മൾ ചെയ്തു കൊടുക്കണം. ഇപ്പം എൻ്റെ വൈഫ് നിൽക്കുന്നത് വൈഫിൻ്റെ വീട്ടിൽ തന്നെയാണ്. ഇപ്പം ഒരു മാസത്തേക്ക് വേണ്ടുന്ന അരിയും സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്രസവ ശുശ്രൂഷയ്ക്കുള്ള മരുന്നുകളും എല്ലാം കൊണ്ട് കൊടുത്തു. ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതുമായിട്ടുള്ള എന്തെങ്കിലും വിശേഷങ്ങളായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Bye bye.